അല്ലേ? നമ്മള് ചോദ്യങ്ങൾ ചോദിക്കണം, പക്ഷേ ചോദ്യങ്ങൾ ചോദിക്കുന്നത് അവർക്ക് നോ എന്ന് ഉത്തരം പറയാൻ തരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കരുത് നമ്മൾ ചോദിക്കേണ്ടത്. നമ്മുടെ ഡോക്ടർ രാജൻ സാറ് പറയാറുണ്ട്, ഒരു വ്യക്തിയെ കാണാനായിട്ട് നമ്മൾ ഫോണിൽ അദ്ദേഹത്തെ കാണാനായിട്ട് നമ്മൾ വിളിക്കുന്ന സമയത്ത് നമ്മൾ എന്താ പറയാ? നീ അവിടെ ഉണ്ടാവോ? ഇന്ന് അഞ്ചു മണിക്ക് ഞാൻ വരട്ടെ? ഏ ഇന്ന് അഞ്ചു മണിക്ക് ഞാൻ വരട്ടെ, നീ അവിടെ ഉണ്ടാവോ? അവൻ ഉണ്ടാവോ അവിടെ? ഏ അവൻ ഉണ്ടാവില്ല. ഇതുവരെ ഭാര്യ വീട്ടിൽ പോയിട്ട് ഒന്നര കൊല്ലായി, അവൻ അന്ന് ഭാര്യ വീട്ടിൽ പോകും. കാരണം എന്താണ്? നമ്മൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു, ശരിയല്ലേ? അപ്പൊ അതിന് പകരം നമ്മൾ എങ്ങനെ പറയണം? എങ്ങനെ ചോദിക്കണം? യാ ഞാൻ ഇന്ന് വരണോ? അതായത് സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം മാറ്റർ സംസാരിക്കാനുണ്ട്, ഞാൻ ഇന്ന് വന്നാലാണോ നീ അവിടെ ഉണ്ടാവുക, അല്ലെങ്കിൽ നാളെ വന്നാലാണോ? ഇത് രണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഓപ്ഷൻ എടുക്കേണ്ടി വരും. ഈ രണ്ടുപേരിലും ഏതെങ്കിലും ഒന്ന് തൊട്ടേ മാഡം. ഏഹ് ഏത് തൊട്ടെ? അത് തൊട്ടു. ഇത് രണ്ട് ഓപ്ഷൻ കൊടുത്തപ്പോ ഏതെങ്കിലും ഒരെണ്ണം തൊട്ടേ. ഏഹ് അത്രയുള്ള കാര്യം. ഈ രണ്ട് ഓപ്ഷൻ കൊടുത്തപ്പോ ഏതെങ്കിലും ഒന്ന് തൊടാണ്ട് ആൾക്ക് നിവൃത്തിയില്ല, രണ്ടെണ്ണം തൊടില്ല എന്നാൾ പറയില്ല. ഇത്രയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ രണ്ട് ഓപ്ഷൻ കൊടുക്കുക. ഈ രണ്ട് ഓപ്ഷൻ കൊടുത്താൽ ആൾ ഏതെങ്കിലും ഒന്ന് പിടിക്കും. ഒന്നില്ലെങ്കിൽ ഇന്നുണ്ടാവുന്നോ അല്ലെങ്കിൽ നാളെ ഉണ്ടാവുന്നോ പറയണം, അല്ലെ? പറയും. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതുമാതിരി ഒരു മീറ്റിങ്ങിന് വിളിക്കാൻ വെക്കാം. ഒരു മീറ്റിങ്ങിന് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയാ? മീറ്റിങ്ങിന്റെ അന്ന് കാലത്ത് നീ പോന്നില്ലേ വിളിച്ചിട്ട്, അപ്പൊ ആള് പറയും ഞാൻ പോകുന്നില്ല. കഴിഞ്ഞാ ഇനി എന്തെങ്കിലും പറയാനുള്ള ഓപ്ഷൻ ഉണ്ടാ? നമ്മൾ എന്ത് പറയണം? മീറ്റിങ്ങിന് വിളിച്ചിട്ട് ഞാനിതാ ഇന്ന ജംഗ്ഷനിൽ നിന്നെ നോക്കി നിൽക്കാണ്, നീ എത്താറായോ? അപ്പൊ ആൾക്ക് ആള് ചിലപ്പോ റെഡി ആയിണ്ടാവില്ല. ഇത് ചോദിക്കുമ്പോ അവൻ എന്നെ അത്രയ്ക്കും പ്രതീക്ഷിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അപ്പൊ തന്നെ റെഡിയായി ആള് വരാൻ തയ്യാറാവും. ക്ലിയർ ആയോ പറയുന്നത്? അതുകൊണ്ട് നോ എന്ന് പറയാനുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കാത്ത രീതിയിലായിരിക്കണം അവരോട് കാര്യങ്ങൾ പറയേണ്ടത് അർത്ഥം. രണ്ട് ഉദാഹരണം പറഞ്ഞു മാത്രം. ഓക്കെ, അപ്പോ ആ ഒരു പോയിന്റ് വളരെ ശ്രദ്ധയാണ്, ശ്രദ്ധ നമ്മൾ ചെലുത്തണം.